അല്ല, അനക്കല്ല.
അല്ല.
ഉറപ്പാ?
ഉറപ്പാ.
ഷുവറാ?
ആ.
ഷുവറാ എന്നാ?
ഷുഗർ.
അതല്ലേ ഞങ്ങളെ പെണ്ണുങ്ങളെ ആവശ്യം.
ഞങ്ങള് പെണ്ണുങ്ങള് വരി കുത്തർക്കല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ.
പ്രകൃതിയെ കുറിച്ച് എനിക്ക് എന്താ അറിയാന്?
പ്രകൃതി നല്ല രമണീയായ സ്ഥലമാണ്.
ഏ മണിയോ? എന്തായാലും ആത്ത വായിച്ചാ. ഡോ ആ ആ ഡോക്ടേഴ്സ്.
ഡോക്ടർ. ഡോക്ടർ.
ആ ആ എ കെ ലൈവോ?
അന്റെ ഫോണാണ്, എനിക്കറിയാൻ നോക്കട്ടെ.
ഏ ആരല്ലേ?
പോവല്ലേ, ഞാൻ പോവാ.
ആരല്ലേ? ഓപ്പാക്ക്.
ഞാന് ഞാനുണ്ട് ഞാനുണ്ട്.
ആരല്ലേ? എവിടക്ക്? ഇതുണ്ടോ? ഏ ആയിഷുണ്ടോ?
എന്റെ കുട്ടി പെണ്ണിക്കൊളി.
മൂക്കൊൽപ്പിച്ചാണ്ടോ മാറുന്ന ലല്ലുണ്ടോ?
ഞാൻ പോവേ.
എവിടക്കേലും പോവാറിന് അപ്പണ് പാഞ്ഞാണ് കേറിക്കോളൂ ട്ടേ. ഏ
അതല്ലേ ഞങ്ങളെ പെണ്ണുങ്ങളെ ആവശ്യം.
ഞങ്ങള് പെണ്ണുങ്ങള് വരി കുത്തർക്കല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനൊക്കെ പോവണ്ടല്ലേ,
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ കറങ്ങാനൊരു പൂതിയാണ്.
അതുകൊണ്ടാ.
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 ആ അങ്ങനെയാണ് നിങ്ങളിവിടെ താഴത്തേക്ക് ഇറങ്ങിയാണ് മേൽക്ക് കയറിക്കോളി.
വേറെ.
മേൽക്ക് ഇറങ്ങിയാണ് താഴത്തേക്ക് ഇറങ്ങിയാ പോരെ? ഏ
അത് സ്ഥിരം ഇറങ്ങി കയറുന്നത്.
ആ എന്നാ താ- ഇത് തൽക്കാലം ഇവിടെ മഞ്ചേരങ്ങാടി കാട്ടി തരാം കേട്ടോ. ഏ
ആയിക്കോട്ടെ.
ഉം എന്നുണ്ടോ? ഏ കച്ചറ ഉണ്ടാക്കല ഇജ്ജുണ്ടോ?
എവിടക്ക്?
എവിടുക്ക് എന്നല്ല, എവിടുക്ക്?
അതിന്റെ സ്ഥലം പറഞ്ഞാ മതി.
ശലോ ശലോ ചെന്നി പാർക്ക്. ഏ അതാ.
ചെന്നി പാർക്ക്, ചെർനി പാർക്ക്.
ആ ചെന്നി പാർക്ക്.
ചെർനി പാർക്കൊക്കെ പോണ്ട.
അവിടെ പാർക്കുണ്ടല്ലോ?
പിന്നെ എടുക്കാ.
ഇല്ലല്ലോ, പാർക്കുണ്ടോ?
രണ്ട് സ്ലൈഡ് ഉണ്ട്, ഫ്രീയാ.
ഏ പോവേ?
ടോയ്ലറ്റ് ഉണ്ട്.
ഇജ്ജുണ്ട്?
പോവാ. ചെരുപ്പ് ഏതാ?
ഏതാണ്ട് ചെരുപ്പ്? ഏ
മമ്മാക്കിനി ചെരുപ്പില്ല.
എന്നാ പോവേ, എന്നാ മാറ്റാൻ പറയുമല്ലോ.
ലല്യോ.
ഇജ്ജവിടെ നല്ല ചെരുപ്പ് പോയിട്ടാ. അന്റെ ഷൂ ഓടല്ലോ.
ഇതെന്താണ്?
ഏ
ഇതെങ്ങനെ ഒന്ന് കാണിച്ചിട്ടത്?
എങ്ങനെ? ഏ
ഇതെങ്ങനെയാ വരികന്ന്
ഇതോ?
ഇവിടൊക്കെ എവിടെ?
ഉം
ഇതെന്താ? ഓ my God, magic. ഇതെങ്ങനെ?
മാജിക്കാണ്. വെറൈറ്റിയാ. ഇഷ്ടായ എനിക്ക്. ഉം പുതിയ തന്നെ. ഇജ്ജ് ചെരുപ്പിട്ട് പോയി കാണ്ട് ചെല്ല്.
പൂല.
ഏ ആ പോവാണല്ലോ.
പൂല.
ഇവിടെ വാ, ഇവിടെ വാ. ഒരു കാര്യം ചോദിച്ചിട്ട് ഇവിടെ വാ, ഇവിടെ വാ. അത് പോയണ ഇജ്ജ് ഇജ്ജാ ചെരുപ്പിട്ടാ. ചെരുപ്പിട്, ചെരുപ്പിട്. ഉം. എന്താ പറഞ്ഞേ?
വിമാനം കാണായേ.
സ്റ്റെപ്പുണ്ട്
എവിടെ?
ചെന്നി പാർക്കില്.
പിന്നെ പാർക്കിലോ? ഏ അങ്ങനത്തെ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ അങ്ങോട്ട് പോകല്ലേ നമുക്ക് ചെന്നി പാർക്കാൻ വേണ്ടി?
ആ
അത് ശരി, ആയിക്കോട്ടെ എന്നാ എന്നാ പിന്നെ അങ്ങോട്ട് പോവാ. ഇജ്ജ് റെഡിയാ? എത്താ എൻ്റെ തൊള്ളിയിലൊക്കെ
വൈദപ്പൊടി.
പൈസ പോയിട്ടാ തിന്നല് പോത്താതിയെ ആഴ്ച മാറ്റി ഇറങ്ങിയോ?
ആ
ഏ യോ അതാ എൻ്റെ മുടിമ കുത്ത് അതാരോടുന്ന? ആ
ലല്ലോ അവിടത്തെ കുട്ടികളെ.
ഇവിടെ എന്നാ ഇവിടെ എന്നാ ഇതെത്ത പാലും കുപ്പിയൊക്കെ കൊണ്ട് ടൂറുണ്ടോ ഇവിടെ മഞ്ചേരിക്കാണേ.
എന്റെ മകന് പള്ളി പോയിച്ചേ
അത് ശരി, അതാ അനക്കൂലേ?
ഉറക്കം വരും പോയിച്ചില്ല.
ആഹാ
ഞാൻ ചെറിയ കുട്ടിമ്മനെ വലിയ കുട്ടിമ്മക്കെത്തി.
അനക്കും വയ്ക്കുമ്പല്ലേ?
കുഴപ്പമൊന്നുമില്ല.
അല്ല
ആ
മേമക്കല്ല, കുട്ടിക്ക് വായിച്ചുമ്പേ.
ഏ അങ്ങനെ അല്ല, അനക്കല്ല.
ആ അല്ല ഉറപ്പാ.
ഉറപ്പാ? ഷുഗറാ?
ആ ഷുഗർ.
ഷുഗറാ എന്നാ? ഷുഗർ. ഏ
എന്ത്
നടക്കേ.
ഒരു ചെരുപ്പ്.
എത്താ ബദലല്ലോ അന്നെ സൺറൂഫുമ്പോ കയറ്റിയതാണല്ലോ ഇപ്പൊ ഇത് കാണുന്നത്. അത് ഞാൻ ഇങ്ങനെ വണ്ടി ഓട്ടിഞ്ഞ് ഏ
അത് പുറത്തന്നെ ഓന് കണ്ണ് മാത്രം കാണുള്ളൂ പുറത്തുനിന്ന്.
പോ അങ്ങോട്ട് പോയിക്കോളി, അങ്ങോട്ട് പോയിക്കോളി. തിക്കി തിരക്കല്ലേ, തിക്കി തിരക്കല്ലേ, തിക്കി തിരക്കല്ലേ.
ഒരാളിങ്ങോട്ട് പോരി,
ലുലു ഇത് ഇടണ്ടേ?
ആയിഷ ചോദിച്ചാണേ, ആയിഷ ചോദിച്ചാണേ, എത്ത എത്ത ഈ വണ്ടിക്ക് മേലെ ഓട്ടം എത്തിക്കണ്?
ആര്?
ആയിഷ എന്നാ പോവല്ലേ? ഏ അപ്പൊ ഗൈസ് ഞങ്ങളാ പോവാട്ടോ.
അതാണ് കാണിക്കണം.
അവിടെ തല്ലരുത്, തല്ലരുത്.
ആ വേണ്ട, കുട്ടാടി കുട്ടി.
ഇവിടെ പിടിച്ചോ, ഇവിടെ.
ഇവരൊക്കെ കൊണ്ടെടുക്കണെങ്കിലേ കുറച്ചൊന്നല്ല എടുങ്ങാറ്. ഇത് വണ്ടി ഓട്ടും വേണം, തോളുമ്പോ ഒരു ചവിട്ട്, ഏ മുഖത്ത് ഇടക്കിടക്ക് ഓരോ ചവിട്ട്, ഇതൊക്കെ കൊള്ളണം ഞാൻ.
നല്ല അമർത്തി കൊടുക്കും.
ആന്നല്ല.
ആണല്ല, ആനക്ക് മുടിണ്ടാവോ?
ആ മുടി ഉണ്ടാവില്ല പെണ്ണാണ്.
അത് പറഞ്ഞോ.
ആ അപ്പൊ ഞങ്ങളവിടെ അടുത്തുള്ള ഒരു മീൻ കൃഷിയുണ്ട്, മീൻ കൃഷി ചെയ്യണ സ്ഥലമുണ്ട് ഇവിടെ അടുത്ത് തന്നെ ചേരണിയില്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ.
I I
ഇവിടെ ഇങ്ങനെ കണ്ടപ്പോ ഒരു കുതിര പൂമുള കണ്ടു അവിടെ ഒരു കുതിരനെ.
I
ഏ
അല്ല, നിങ്ങളെ പൈതനല്ലേ.
ഇജ്ജ് ഷൂ ഇട്ടോ, ഷൂ ഇട്ടിട്ടൊക്കെ ഇറങ്ങി പോന്നാ മതി കേട്ടോ.
ആ
ഇറങ്ങ് ഷൂ ഇത് ഇറങ്ങിക്കോ, എല്ലാം ഇറങ്ങിക്കോ, അപ്പുറത്ത് കൂടെ ഇറങ്ങിക്കോ, ഉമ്മിൻ്റെ അടുത്ത് ഉമ്മിൻ്റെ അടുത്ത് കൂടെ ഇറങ്ങിക്കോ. അതിലിറങ്ങ്. ഏ ആ എന്നാ അതിലിറങ്ങിക്കോ.
ഞാൻ ആയിക്കൂടെ വരാം.
ബാക്കിലെ സീറ്റില്ലേ?
ബേക്കറി ചീറ്റിന്റെ
ഈ ബാഗിലല്ല, അതിന്റെ ബാഗില്.
ഓന തുറന്നെടുത്ത ആ ഭാഗം അതിനെ പിടിച്ച അതൊക്കെ അടിച്ചുട്ടോ, അതൊക്കെ വരലുണ്ടാവും, വലിയ രസം ഉണ്ടാവില്ല. ഏ അച്ഛാ എനിക്ക് ഇഷ്ടമായോ? എന്നൊന്ന് വാങ്ങിയാലോ നമ്മള് ഒരു താറാവിനെ? ഏ ഇജ്ജ് നോക്കുവോ? ഉം അങ്ങനെ വല്ലാരും ഉണ്ടായി തീർച്ച. ഉമ്മ നടക്കി നടക്കി. ആ ഈ മീനാണ് മറ്റേ ഈ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവില്ലേ, ശ്വാസം മുട്ടല് അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ പറ്റും പറഞ്ഞേക്കാം, തിന്നാൻ പറ്റും. ഇത് തിന്നു കഴിഞ്ഞാൽ ആ ഇത് തിന്നു കഴിഞ്ഞാൽ അതൊക്കെ മേ മാറുമല്ലോ. നിങ്ങൾക്ക് വേണോ?
വെറുതെ വേണ്ട, വേണ്ട.
ഏ വെറുതെ നല്ല കാര്യത്തിൽ പറയാം, ഇതൊക്കെ മാറും.
ഉമ്മാക്ക് ശ്വാസം മുട്ടലില്ല.
കണ്ടോ, തടി പറ്റിക്കല്ലേ. അതേമാതിരി ഇത് ഇത് ഞങ്ങള് വള്ളത്തിൽ നിന്ന് ഇട്ടാലും വള്ളത്തിൽ നിന്ന് എടുത്താലും കുറേ നേരം ഉണ്ടാവും. അതായത് മൂന്നാല് മണിക്കൂറോളം ഞങ്ങൾ ജീവിക്കും.
ഉം.
അതുകൊണ്ടാണ് ഇതിന്റെ മരുന്ന്. ഇതിന്റെ ഇറച്ചി തിന്നാ മതി, അങ്ങനെ മുണുങ്ങണ്ട, മുണുങ്ങാതെ തിന്നാ മതി കേട്ടോ.
ഉം.
ഏ ഒന്ന് വാങ്ങാൻ നമുക്ക്.
വേണ്ട വേണ്ട.
ഏ ശ്വാസം മുട്ടില്ല നിങ്ങൾക്ക്? അങ്ങനത്തെ ഒന്നുമില്ല. നടക്കാണോ?
ശ്വാസം എന്തെങ്കിലും മുട്ടിക്കൊണ്ട്
ഉം എന്നാ നടക്കി നടക്കി, നല്ല രസമുള്ള സ്ഥലമാണ്, നടന്നോളി, അതിലെങ്ങനെ കാണാം. നടക്കി നടക്കി നടക്കി.
അങ്ങനെ അനങ്ങാതെ കിടക്കണേ?
ഏ
എന്താ അങ്ങനെ അനങ്ങാതെ കിടക്കണേ?
അല്ല നടക്ക്,
ആ കുട്ടീനെ കുറിച്ചാ പറഞ്ഞു.
അവിടെ പോയി ചാടല. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അവിടെ അല്ല, അങ്ങോട്ട് വാ, ആവശ്യം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
മീനൊക്കെ ചത്തു കൊണ്ടിരുന്നു.
പോയിക്കോ.
പൊയ്ക്കല്ല.
അതിനെ കുറിച്ച് പോയില്ല. അങ്ങനത്തെ കുട്ടികളെ
അതുകൊണ്ടാണ് സ്മെല്ല് ഇങ്ങനെ ഏറെ.
ഇവിടെ ആ മഴ വന്നില്ലേ, മഴ പെയ്തില്ലേ, ആ നല്ല ഇപ്പത്തെ ആ മഴത്ത് ഫുള്ള് വെള്ളം കയറി, വെള്ളം കയറി കണ്ട ആ റോട്ടുമ്മ വരെ വെള്ളേനു. അങ്ങനെ കുറേ മീനുകൾ ഇവിടെ നിന്ന് ഒലിച്ചു പോയിക്കണ് ഇപ്പൊ.
തന്നെ
ആ
അതൊക്കെ അവിടെ രണ്ടെണ്ണൊക്കെ.
ഇതൊക്കെ മൂടിക്കണ്ടോ
ആ ഇതൊക്കെ മൂടിയാണ്ട് എത്രങ്ങാനും മീനുകൾ ഒലിച്ചു ഒലിച്ചു പോയിക്കണ. അവിടെ കുറെ ആൾക്കാർ ആ സമയത്ത് കുറെ ആൾക്കാർ അപ്പുറത്ത് മീൻ പിടിച്ചാനും ചൂണ്ടടാനൊക്കെ നിന്നീനു.
പാടത്തില്ലേ?
ഉം.
ഇതാ പോവാറ് എനിക്ക്.
ഇതെന്താ തെച്ചി?
തെച്ചി തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാർകട്ടി. ആര്? ആ ആനക്കുട്ടിയോ? ഇതാണ് റംബുട്ടാൻ.
കൊറോണ കാലം
ഇത് കൊറോണന്റെ അല്ല.
അതല്ല, മുത്താത്താക്ക് ഇപ്പോഴും
ഏ ഇത് കണ്ടപ്പോ കൊറോണ എനിക്ക് ഓർമ്മ. ഇത് കൊറോണ അല്ല, ഇത് റംബുട്ടാൻ.
കൊറോണന്റെ വൈറസിന്റെ രൂപല്ലേ?
ആ അത് തന്നെ.
പൗത്തതുണ്ട്.
പോത്തിട്ടില്ല.
ഇതിന്റെ ഒരു തൈ വാങ്ങി കുഴിച്ചിട്ടാ മതി.
റംബുട്ടാൻ വാങ്ങണം നമുക്ക് ഇൻഷാ അള്ളാ. അതിമനോഹരമായ സ്ഥലം. ഏ രണ്ട് രണ്ട് സൈഡിലും പച്ചപ്പുകൾ. നല്ല പോത്തുണ്ട്. പോത്തല്ല, പച്ചയാണ്. രണ്ട് സൈഡും പച്ചപ്പുകൾ. നല്ല മനോഹരമായ പുമള കേക്ക്.
അതവിടെ പോയിട്ട് മുത്താത്ത.
പ്രകൃതിയെ കുറിച്ച് എനിക്ക് എന്താ അറിയാന്?
പ്രകൃതി നല്ല രമണീയായ സ്ഥലമാണ്.
രമണി,
രമണിയോ? എന്തായാലും വലിയ മൈൻഡ് നടക്കാങ്ങട്ടെ.
കേട്ടിട്ടില്ലേ പ്രകൃതി രമണീയം?
ശരിയാണ്, നടക്ക്.
പ്രകൃതി രമണിയാണല്ലേ?
ബൗ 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 ഒന്ന് പറഞ്ഞ കേക്ക്. ഇജ്ജ് അങ്ങോട്ട് നടക്കേ. അങ്ങോട്ട് പോ. ഓല ഓല അവിടെ നിക്കണുണ്ട് ജി. അങ്ങോട്ട് പോ. സൗണ്ട് കേട്ടോ ജി? നായിന്റെ സൗണ്ട് കേട്ടോ? ആ
തൊണ്ട് ഇട്ടു തൊണ്ട്
കേട്ടോ തന്നെ. യോ ചളി ചവിട്ടല്ലോ കേട്ടോ.
യുട്ട
വെള്ളം ഐ ഒക്കെ ചവിട്ടി ചവിട്ടി ചപ്പളി പൊളിയാ.
തോലി
അപ്പുറത്ത് തോട്ടിലുണ്ടാവും ജി.
തോട്ടില്ല.
ആ വളക്കി പോണാലേ. ഇപ്പൊ പഴയമാതിരി രസമല്ലല്ലേ ഇവിടെ കാണാൻ?
കാണാലല്ലേ?
രസമല്ലേ ഇവിടെ?
ഇവിടുത്തൊക്കെ പോയില്ലേ?
രസമല്ല ഗൈസ്, പഴയ രസമല്ല.
നല്ല ഉണ്ടായിനു.
പണ്ട് കുറെ മീന്, മുയല്, താറാവ്, നമ്മളെ ഈ മറ്റേ ആടില്ലേ, എത്ത ആടിന്റെ പേര്
ചെമ്മരിയാടോ.
ചെമ്മരിയാട്.
ചെമ്മരിയാട്, അങ്ങനത്തെ ആടുകളൊക്കെ ഒരുപാട് ആ ഒക്കെ ഉണ്ടായിന്.
പോരി പോരി.
ഇനി നമ്മൾ പോവാ. ഇറക്കി ഇറക്കി നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം.
ഉമ്മ പോവാന്നോ?
ഉം നടക്ക്. ആര് ശിബിലല്ലേ? ആ അപ്പൊ അതിന് നമുക്ക് അവിടെ എത്താം. നടക്ക് നടക്ക്.
നടക്കന്നല്ലേ എന്തെങ്ങള്?
ഒരു വടി എടുത്തോ എന്നാ
ഏത് ഇതോ? ഇതിപ്പോ ഇങ്ങനെ കണ്ടാ ദുബായാന്നൊക്കെ തോന്നൂലേ? ദുബായോ അല്ലെങ്കിൽ എറണാകുളോ. ദുബായ് തോന്നൂല, എറണാകുളം അല്ലെങ്കിൽ ഈ നമ്മള് മെയിൻ സിറ്റി ബാംഗ്ലൂർ അവിടെ ഒക്കെ തോന്നൂലേ? പക്ഷെ ഇത് എവിടെയെന്ന് അറിയോ? ഇതാണ് നമ്മളെ മഞ്ചേരിയിലെ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് എൻക്ലേവ്. ഏഹ് അല്ല, എത്താ വായിച്ചാ എൻക്ലാ എത്ത വായിച്ചാ? പൂമോളെ, പൂമോൾ, വിദ്യാഭ്യാസം ഇല്ല ആരും ഇല്ല ഇവിടെ. ഇജുണ്ടോ? അത്ത വായിച്ചാ?
ഇന്ന് പോണില്ല.
ഡോക്ടർ ഡോക്ടർ
ആ ആ ഡോക്ടേഴ്സ് ആ ആ എ കെ ലൈവോ ഏതാ പൊട്ടത്തിയെ? ആ ഇൻക്ലാവ്. ആ ആ തന്നെ ആ സാധനം. അപ്പോ എന്താ പൂമോള ഇറങ്ങില്ല?
ഓ കുട്ടീനെ
കുട്ടീനെ കൊണ്ട് ഇറങ്ങാൻ പറ്റൂലേ? അപ്പൊ ഇമ്മ ഇതാട്ടെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ?
ഉം. അത് നമ്മള് ബുർജ് ഖലീഫ കാണാൻ വന്നതല്ലേ?
ബുർജ് ഖലീഫ. ആ മഞ്ചേരി അങ്ങാടിയിലെ ബുർജ് ഖലീഫ, മഞ്ചേരിത്തെ ബുർജ് ഖലീഫ കാണാൻ വന്നാണ് ഞങ്ങള്. ആ. അപ്പൊ ശരി കേട്ടോ, ഉമ്മ പറഞ്ഞത് തെറ്റൊന്നുമില്ല അല്ലേ? ഉമ്മ പറഞ്ഞ കേട്ടിക്കണേന്
ആ മഞ്ചേരിത്തെ ബുർജ് ഖലീഫ എന്നല്ലേ?
ബുർജ് ഖലീഫ അല്ല, ബുർജ് ഖലീഫ.
ബുർജ് ഖലീഫ തന്നെ പറഞ്ഞേ.
ആ
ഉണ്ടോ?
സ്വിമ്മിംഗ് പൂൾ ഉണ്ടോ?
ഏ
സ്വിമ്മിംഗ് പൂൾ ഉണ്ടോ?
സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാവും കേട്ടോ.
ഉണ്ടോ?
ആ
ഇതൊക്കെ മാതാപിതാക്കളുടെ ചിരിച്ചിലേക്ക് എത്ര
അമ്പത് ഉറുപ്പിക.
അമ്പത്
ആ
കൂട്ടിരിക്കണോ?
സ്റ്റാർട്ടാക്കണോ? ആ ഞാൻ പോയിട്ടാ. ഇതേ ഫുള്ള്, ഇത് ഫുള്ള് ഡോക്ടേഴ്സിനല്ല കേട്ടോ.
അതേ ഇത് തുറന്നിട്ടെന്ന്
അത് ഫുള്ള് ഡോക്ടർമാരെയാണ്. ഏകദേശം എഴുപത് ശതമാനത്തോളം പിന്നെ ബുക്കിങ് കഴിഞ്ഞിക്കണേ.
എന്നെ പോലത്തെ
ആ ഇനി ബാക്കിയെല്ലാം ഇനി ഓരോ ഓരോരുത്തർ ഓരോരുത്തർ വന്നാണ് ഇങ്ങനെ ബുക്ക് ചെയ്യും.
ഏഴ് ശതമാനം നമുക്കും പോകാം.
നമുക്ക് വേണോ? നിങ്ങൾ ഡോക്ടറാ? ഡോക്ടർമാർക്ക് തരുക മാത്രം.
കുട്ടികളെ
നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ
ഇമ്മ
കുട്ടികളെ പെരലും നോക്കലും നിങ്ങളെ നോക്കലും.
ആ ഡോക്ടർ
മദേഴ്സ് എപ്പോഴും ഡോക്ടേഴ്സും ടീച്ചേഴ്സും ഒക്കെയാണ്.
ഏ
അതറിയില്ല.
ഉള്ളു.
ഉം.
നമ്മളെ അളിയന്റെ ഏ ഞങ്ങള് വെറുതെ എങ്ങനെയാടാ ഞങ്ങള് കേറണ എനിക്ക് കേറണോ? ഇത് നമ്മളെ അളിയന്റെ കുതിര തന്നെയാണ്.
ഞാനല്ല, നിങ്ങൾ മുത്താത്താനും കേട്ടി നിങ്ങളും മുത്തമ്മ.
അതെന്തേ? ആ നല്ല ഹൈറ്റുണ്ട്.
ഇതെന്തൊരു ഹൈറ്റ്.
ഈ ചായ പെരീ കയറാനുള്ള ചായ കേട്ടോ. ആ
ആശിയോ
ഇനി എവിടേക്കും പോണില്ല കേട്ടോ ആയിച്ചാ.
ഇതില്ലേ?
ആ അണ്ടാ മുന്നത്തെ പല്ലോണ്ട് തിന്നാൻ പറ്റണില്ല.
ഓല്
നോട്ടെ തീർച്ച.
ആയിഷാന്റെ പെങ്ങന്മാരെ
മറ്റേ പോകാൻ ചായ പറഞ്ഞ മാതിരി.
ഇത് പെരീ കയറാനുള്ള ചായയാണ്. ഇനി എവിടേക്കും പോവില്ല. ഇനി നാളെ ഞാൻ ഒറ്റക്ക് ഇറങ്ങും. ഓക്കെ.
വെള്ളം ഒഴിച്ചട്ടെ, വെള്ളം.